ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം. ശ്രീമദ് ശിവമഹാപുരാണം 94-ാമത്തെ ഭാഗം. ഭഗവാന്റെ കുറേ അവതാരങ്ങളെ, ഭഗവതിയോടൊപ്പമുള്ള അവതാരങ്ങളെ, പിന്നെ ഭഗവാൻ ഒറ്റയ്ക്കുള്ള ഏകാദശ അവതാരങ്ങളെ, ഇങ്ങനെ പല അവതാരങ്ങളെക്കുറിച്ച് പറയാണ്. ശതരുദ്രം എന്നാണല്ലോ ഈ സ്കന്ധത്തിന്റെ പേര്. അപ്പം അതിനനുസരിച്ച് ഭഗവാന്റെ ചെറുതും വലുതും എന്ന പലതരത്തിലുള്ള ഉപാസനകൾക്ക്, ശത്രു സംഹാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ള അവതാരങ്ങളുടെ ഒരു ലിസ്റ്റ് എന്ന് പറയാം. കുറേയുണ്ട്, നമുക്ക് കേൾക്കാം. ഓം. ചൊല്ലി നന്ദീശ്വരൻ പത്തവതാരവും താരം മഹാകാലൻ ശക്തിയും ചേർന്നവർ ഭോഗമുക്തി തരും കാലത്തെ ശക്തിയായി വന്നു മഹാകാളി ഇഷ്ടങ്ങൾ നൽകുവാൻ. മഹാകാലൻ, മഹാകാളി, കാലസ്വരൂപിണി കാളി. കാളി എന്ന് നമ്മൾ പറയണമെന്നല്ലോ, ശരിക്കും കാലി എന്നാണ് സംസ്കൃതത്തിൽ എഴുതുക. കാലസ്വരൂപിണിയാണ് ഈ കാലി. അപ്പൊ കാളിയാണ്, നമുക്കത് മലയാളീകരിച്ച് അങ്ങനെ വരുമ്പോൾ കാളി എന്നാ പറയാ. നമ്മൾ ഈ ആത്യന്തിക പ്രളയം വരെയുള്ളതൊക്കെ എന്ന് വെച്ചാൽ പ്രളയം ചെയ്യുന്നതൊക്കെ ഈ അമ്മയുടെ ലീലയാണ്. മോഹരാത്രി, മഹാരാത്രി, അതൊക്കെ അമ്മയുടെ പ്രളയങ്ങളുടെ നിത്യനൈമിത്തികം, ആത്യന്തികം എന്നുള്ള രീതിയിലുള്ള പ്രാകൃതിക പ്രളയം ഇങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള ആ സംഹാരകാരകയായിട്ടുള്ള മഹാകാളി, അതേസമയം തന്നെ ഭദ്രം കലയതേതി ഭദ്രകാളി, അങ്ങനെയുണ്ട്. ഇപ്പോൾ മഹാകാലനും മഹാകാളിയും ഒരേപോലെ ദേവൻ ദേവി ഒരുമിച്ച് വന്നതാണെന്ന് അർത്ഥം. എങ്കിലും നമ്മൾ സാധാരണ കാളിയെ പറയാറും നീലകണ്ഠന്റെ പുത്രിയായിട്ടാണ്, ശിവസുത ആണ്. ദാരുകവധം ചെയ്തത് ഈ കണ്ഠേകാളിയായിട്ടുള്ള മഹാകാളിയാണ്. ചൊല്ലി നന്ദീശ്വരൻ പത്തവതാരവും താരം മഹാകാലൻ ശക്തിയും ചേർന്നവർ ഭോഗമുക്തി തരും കാലത്തെ ശക്തിയായി വന്നു മഹാകാളി ഇഷ്ടങ്ങൾ നൽകുവാൻ. രണ്ടാമത് താരാദേവിയൊത്തു ശിവൻ താരമായി സൗഖ്യം കൊടുത്തു മഹേശ്വരൻ. ബാലഭുവനേശൻ മൂന്നാം സകളനായി ബാലഭുവനേശി ശക്തി തുണയ്ക്കുമായി.
ഷോഡശ ശ്രീവിദ്യയൊത്തു സദാശിവൻ നാലാമൻ ഷോഡശ ശ്രീവിദ്യേശ്വരൻ തഥാ അഞ്ചാം അവതാരം ഭൈരവൻ ശക്തിയായി ഭൈരവിയായി ഗിരിജ സുരക്ഷക. ആറാമതായി ഛിന്നമസ്തകൻ ശക്തിയായി ഛിന്നമസ്ത പിന്നെ ഏഴാമൻ ധൂമവാൻ ധൂമാവതി ശക്തി പാപം ഹരിപ്പവൾ ചെയ്തു അവതാരം ദേവിയും ദേവനും. എട്ടാമത് ബഗളാമുഖൻ ശങ്കരൻ ശക്തിയായി ബഗളാമുഖി ശങ്കരി. മാതങ്കൻ 9 മാതങ്കി ശക്തിയും പത്താമതായി കമലൻ കമലയും. എന്നും സുഖം തരും പൂജിക്കുകയിലിവർ. തന്ത്രശാസ്ത്രവിധി ചെയ്യണം ഭക്തനായി. ബ്രഹ്മതേജസ് വൃദ്ധി നൽകുന്നു തൃപ്തിയും. ദുഷ്ടരെ ശിക്ഷിച്ച് ശത്രുത നീക്കിടും. അപ്പോൾ ഇതിനൊക്കെ താന്ത്രിക വിധി പ്രകാരം ആ പൂജാപുസ്തകത്തിൽ ഈ എല്ലാ പൂജകൾക്കും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള മൂലമന്ത്രം, ഛന്ദസ്, അതിന്റെ അംഗന്യാസങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം വ്യത്യാസമായിട്ട്, ഗായത്രി ഒക്കെ വ്യത്യാസം വ്യത്യാസമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഫലങ്ങളും വ്യത്യാസമാണ്. അതേപോലെ രൂപധ്യാനം, അതിനൊക്കെ ശ്ലോകങ്ങളെല്ലാം വ്യത്യാസമാണ്. പാർഷദന്മാർ അങ്ങനെയല്ലേ, അതേപോലെ ആയുധങ്ങൾ ഒക്കെ വ്യത്യാസമാണ്, അംഗന്യാസങ്ങൾ. പാരായണം ചെയ്തു വ്യാഖ്യാനം ചെയ്യണം ശൈവഭക്തർ വിദ്യ നേടും വിരക്തിയും. ബ്രാഹ്മണർ ജ്ഞാനിയായി വൈശ്യൻ ധനീകനും ചക്രവർത്തി നൃപർ ശൂദ്രൻ കുലോന്നതൻ. നന്ദീശ്വരൻ ചൊല്ലി ഇങ്ങനെ സദ്ഫലം പിന്നെ 11 രുദ്രാവതാരവും. ഇന്ദ്രാദിദേവകൾ തോറ്റു അസൂരരാ കശ്യപനോടു പരാതി ചൊല്ലിയവർ. ആഹാരമില്ല പിതാവേ ഋഷികളാൽ ചെയ്യുന്ന യാഗം പുരോടാശമൊക്കെയും ഉണ്ണുന്നു ദൈത്യർ നശിപ്പിച്ചു സർവതും ഞങ്ങൾ നമിക്കുന്നു ദുഃഖങ്ങൾ തീർക്കണേ. ഇങ്ങനെ കേട്ടപ്പോൾ കശ്യപൻ വിദ്യവാൻ ദുഃഖിച്ചതില്ല ശിവഭക്തൻ സാത്വികൻ. ദൈത്യർ സുരർ സ്വന്തം മക്കളാണെങ്കിലും അർഹത ചിന്തിച്ചു നന്മയും തുല്യമായി. ഇപ്പോൾ അവിടെ പ്രത്യേക ഒരു സംവിധാനം, അതായത് മഹാദേവന്റെ എല്ലാ അവതാരങ്ങളും ആസുര ശക്തികളെ ഇല്ലാണ്ടാക്കാനും സാത്വികത നിലനിർത്താനാണ്. അപ്പോൾ ദേവരക്ഷയായിട്ടാണ് വരിക. കശ്യപന്റെ മക്കളാണ് ഈ ദൈത്യരും ദേവന്മാരും. അപ്പോൾ അതൊരു പക്ഷഭേദമായില്ലേ, അത് ശരിയല്ല എന്ന് തോന്നി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. അതാണ് ചിത്തമടക്കി ശിവദർശനത്തിനായി ഗംഗയിൽ മുങ്ങി നമിച്ചു കാശീശനെ. സ്ഥാപിച്ചു നല്ല ശിവലിംഗം കാശിയിൽ ചെയ്തു തപസ്സുര കാര്യം നേടുവാൻ. അപ്പോൾ തന്റെ സ്വന്തം മക്കളായിട്ടുള്ള ദൈത്യരും ദേവന്മാരും സ്വന്തം മക്കൾ തന്നെയാണ്. ഇപ്പം രണ്ടുപേരുടെയും അർഹത ചിന്തിച്ചു, നന്മയും ചിന്തിച്ചു. അപ്പം ഈ അസത്തുക്കള് സത്തുക്കള്, സത്തുക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അസത്തുക്കളെ ഇല്ലാണ്ടാക്കുക. പക്ഷേ ഈ അസത്തുക്കൾക്കും അതിൻ്റേതായ ചില പ്രാധാന്യങ്ങളുണ്ട്. അത് കശ്യപൻ സ്മരിച്ചപ്പോഴാണ് ഇനി എന്താ വേണ്ടേ? അപ്പോൾ ഒരു കാശിയിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി ബിംബമൊക്കെ പ്രതിഷ്ഠിച്ചു, ആരാധന തുടങ്ങി, തപസ് തുടങ്ങി. അപ്പോളോ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. നീണ്ടുപോയി രുദ്ര തപസ് അതികൃച്ഛ്രമായി. കാലമായപ്പോൾ ശിവൻ നൽകി ദർശനം. കണ്ടു ചിരിക്കുന്ന ശംഭുവെ കശ്യപൻ കാൽക്കൽ നമിച്ചു കഴുകി കാലാശ്രുവാൽ. മഹാദേവൻ എന്ന് ചിരിച്ചും കൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. എന്താ കാരണം? അച്ഛനൊന്നാണേ, മക്കളോ രണ്ട് ഭാര്യമാരുടെ പത്നിമാരാ, ഭാര്യമാരുടെ മക്കളാ. ആ വ്യത്യാസമുണ്ട്. രണ്ടുപേരുടെയും സ്വഭാവത്തിന് വളരെ വ്യത്യാസം. എന്താ ചെയ്യാ, അച്ഛൻ കുടുങ്ങി. അതാണ് മഹാദേവൻ ചിരിച്ചത് എന്നർത്ഥം. എന്തു വേണം വരം ചോദിച്ചു ശങ്കരൻ. അപ്പോൾ സ്തുതി ചോദി ഭക്തി തരേണമേ. സൂത്രവഴി അത്. ദേവകൾ ദുഃഖിതർ നഷ്ടമായി സ്ഥാനവും ആഹാരം പോലും ലഭിക്കാതായി ദൈത്യരാൽ. ദേവദേവ അങ്ങ് ലോകഹിതങ്കരൻ എന്നുടെ പുത്രനായി നൽകൂ സുഖം സദാ എന്നു കേട്ടു ശംഭു ചൊല്ലി തഥാ ഇതി. പിന്നെ മറഞ്ഞു ഋഷിയും മടങ്ങവേ കാര്യങ്ങളൊക്കെ പറഞ്ഞു സുരരോടായി. അപ്പോഴേക്കും ശിവൻ കാമധേനു വഴി പ്രത്യക്ഷനായി 11 രൂപത്തിലായി ദേവഋഷി ലോകർക്കൊക്കെ ഏകി സുഖം. സർവം ശിവമയം ഉത്സവമായത് ഏകാദശ രുദ്രജന്മത്തിൽ ഭൂമിയും പിങ്കളൻ ഭീമൻ കപാലി വിലോഹിതൻ ശംഭു വിരൂപാക്ഷൻ ചണ്ഡൻ അഹിർബുധ്ന്യൻ ശാസ്താവ് അജപാദൻ പിന്നെ ഭവൻ ഇവർ ഏകാദശ രുദ്രർ രക്ഷകർ പാലകർ. കശ്യപ നന്ദരായി വീരർ മഹാബലർ യുദ്ധത്തിൽ ദൈത്യരെ കൊന്നു മുഴുവനും നിർഭയരായി സുരർ സ്വർഗം ഭരിക്കവേ കാവൽ നിന്നു 11 പേരും മുത. ചൊല്ലി ശിവാവതാരം കുറെ മാമുനെ നിർമ്മല ചിത്തം ലഭിക്കാൻ കഥകളായി. ഇപ്പൊ മഹാദേവൻ ഒരു സൂത്രം ചെയ്യാണ്ടായി. ഈ ദൈത്യന്മാർക്ക് അവരുടേതായ സ്വർഗം എന്താ വെച്ചാൽ അതങ്ങനെയാണ് ആയിക്കോട്ടെ. അനവധി അവതാരം സ്വീകരിച്ചുകൊണ്ട് ഈ ദേവന്മാർക്ക് വേണ്ടതൊക്കെയാണ് കൊടുത്തു. ദേവന്മാർക്ക് സ്വർഗം കിട്ടിയോ ആ സമയത്ത് ചോദിക്കരുത്, എന്തായാലും പിന്നീട് കിട്ടിയിട്ടുണ്ടാവും. കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു വിധി വരിക. അതുകൊണ്ട് ദേവാസുര സ്പർദ്ധ അത് പ്രപഞ്ചം എത്ര കാലം നിൽക്കുമോ അത്ര കാലം ഉണ്ടാവുമെന്നാണ് ആ വിധി. അപ്പോൾ ആ വിധിക്കനുസരിച്ചാണ് മഹാദേവനും അവിടെ ലീലയാടിയത്. ഇതാണ് സൂത്രം ചെയ്തു എന്ന് പറയുന്നത്. അനവധി അവതാരം ചെയ്തു, എന്നിട്ട് വേണ്ടതൊക്കെ കൊടുത്തു. ഇപ്പൊ രണ്ടുപേർക്കും സന്തോഷമായി. അതുകൊണ്ടാണ് ചിരിച്ചത് മഹാദേവൻ ഈ കശ്യപനോടെ. കശ്യപൻ എന്തേ ആവശ്യപ്പെട്ടുള്ളൂ? എനിക്ക് ഭക്തി തരണേ, എല്ലാവർക്കും സ്വസ്ഥത തരണേ, ഇത്രയേ വേണ്ടൂ. നമുക്കും അതന്നെ വേണ്ടൂ.
നന്ദീശ്വരൻ ചൊല്ലി കേൾക്കൂ സനകരെ, ദുർവാസാവായി ധർമ്മരക്ഷയെ ചെയ്തൊരു രുദ്രലീല മൂന്ന് മൂർത്തിയാൽ ചെയ്തത് ദത്തനും ചന്ദ്രനുമായി വന്ന സൽക്കഥ. അപ്പോൾ അവിടെ അനവധി അവതാരങ്ങളെക്കുറിച്ച് ഇനി പറയാൻ പോവാണ്. അതിൽ ഏറ്റവും നമുക്ക് അറിയാവുന്നതായിട്ടുള്ള അവതാരങ്ങളാണ് ദത്താത്രേയൻ, അതേപോലെ ദുർവാസാവ്. ദത്താത്രേയന്റെ ഒരു മൂന്ന് പേരാണല്ലോ. ദത്താത്രേയൻ എന്നുള്ളത് വിഷ്ണുവിന്റെയും, ചന്ദ്രൻ എന്നുള്ളത് ബ്രഹ്മാവിന്റെയും, ദുർവാസാവ് എന്നുള്ളത് ശിവന്റെയും. ഇപ്പോൾ ദത്താത്രേയനും ദത്തൻ എന്നുള്ള നിലയ്ക്ക് മറ്റേ മഹാദേവന്റെ തന്നെയാണെന്നാണ് പറയണം. മൂന്നും ഒരേപോലെ തന്നെ മഹാദേവന്റെ തന്നെയാണെന്ന് പറയണം. ഏതായാലും നമുക്കത് മൂന്നായിട്ട് തന്നെ സങ്കല്പിക്കുക. കാരണം സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കായിക്കൊണ്ട് ഭഗവാൻ മൂന്ന് രൂപത്തെ സ്വീകരിച്ചു. ആ മൂന്നിൽ നിന്നും ഓരോരുത്തരെ ഉണ്ടായി. അത്രി അനസൂയ ദമ്പതികൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ദുർവാസാവ് ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ, നമ്മൾ ദുർവാസാവിനെ ചീത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് പറയാറ്. പക്ഷേ ചീത്ത കാര്യങ്ങളല്ല, അതിന്റെ പിന്നിലുള്ള ആ നല്ലത് നമുക്ക് ആ വഴിക്ക് ചിന്തിക്കണം, അപ്പോഴേ കിട്ടുള്ളൂ എന്ന് മാത്രം. പിന്നെ ഹനുമാൻ ഉണ്ടായത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം. രുദ്രലീല മൂന്ന് മൂർത്തിയാൽ ചെയ്തത് ദത്തനും ചന്ദ്രനുമായി വന്ന സൽക്കഥ. അത്രി അനസൂയ ദമ്പതികൾ തപസ് ചെയ്തു സുതനെ ലഭിക്കാൻ മഹേശനെ. ബ്രഹ്മവിഷ്ണു ശിവൻ പ്രത്യക്ഷരായി തഥാ ലോകേശരോധി തവ പുത്രരായി വരാം. ബ്രഹ്മാംശം ചന്ദ്രനും വിഷ്ണുവംശം ദത്തനും ശങ്കരൻ ദുർവാസാവും മൂന്നു ഗുണങ്ങളിൽ പാലാഴിയെ കടയുമ്പോൾ വിധി സുതൻ സന്യാസി ശ്രേഷ്ഠനായി ദത്തനായി ഹരി. അംബരീഷ നൃപൻ ഏകാശി നോൽക്കവേ, ഏകാദശി എന്നാണ് ഒരക്ഷരം അവിടെ കൂടുക, അതുകൊണ്ട് ഞാൻ ഏകാശി എന്ന് എഴുതിയെന്നല്ലോ. അംബരീഷ നൃപൻ ഏകാശി നോൽക്കവേ ഒന്നു പരീക്ഷിക്കാൻ ചെന്നു ദുർവാസസ്. തന്നെ അപമാനിച്ചെന്നോതി മാമുനി കൃത്യയെ വിട്ടപ്പോൾ രക്ഷിച്ചു ചക്രവും. പിന്നെ സുദർശനം ചെന്നു മഹർഷിയെ കൊല്ലാൻ അപ്പോൾ രുദ്രൻ ചൊല്ലിയ നൃപനോടായി. കൊല്ലരുത് എന്നു കേട്ടപ്പോൾ ഭൂപതി ശാന്തമാക്കി ചക്രം പൂജിച്ചു വിപ്രനെ. രാമാവതാരത്തിൽ ലക്ഷ്യം കഴിയവേ, രാമാവതാരത്തിൻ ലക്ഷ്യം കഴിയവേ കാലനായി ചെന്നു മുനി കാര്യമോദവേ. ദുർവാസാവ് ലക്ഷ്മണനെ വിട്ടു കാര്യമായി ലക്ഷ്മണനെയും ഉപേക്ഷിച്ചു മാമുനി. ലക്ഷ്മണനെയും ഉപേക്ഷിപ്പിച്ചു മുനി. രുക്മിണി കൃഷ്ണനും ദുർവാസാവ് മാമുനി നൽകി പരീക്ഷകൾ ഭൂവിൽ വസിക്കവേ. ഇങ്ങനെ ലോകരെയൊക്കെയും മാമുനി ശുദ്ധരാക്കി നൽകി മുക്തി വിഭുവിനാൽ. ശ്രീരാമനെ ഏറ്റവും ഒടുക്കമായിട്ട് ലക്ഷ്മണനെ ഉപേക്ഷിക്കാനുള്ള സൂത്രമായിട്ടാണ് ദുർവാസാവ് മഹർഷി അവിടെ എത്തിയത്. കാരണം ഭഗവാൻ ഇനി മറഞ്ഞിട്ടില്ല വെച്ചാൽ, അതായത് സമയമായി കഴിഞ്ഞു ശ്രീരാമനെ മറയാനുള്ള സമയത്ത്. അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അതേപോലെ രുക്മിണിയെയും കൃഷ്ണനെയും ഒക്കെ ദുർവാസാവ് ഇതേപോലെ പല പരീക്ഷകൾ ചെയ്ത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് പലതും ചെയ്തിട്ടുണ്ട് എന്ന് പറയാം.
ചൊല്ലാം ഹനുമാനെ പുണ്യാവതാരവും ശങ്കരാംശം രാമഭക്തനായി തീർന്നതും രാമനെ സേവിച്ചു ലോകഹിതത്തിനായി അത്യത്ഭുത ലീല കാട്ടി മാരുതി. അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യമാണ് പറയാം, ഓർമ്മ വന്നു, പറയാം, അപ്പം മറക്കം ചെയ്തു. ദുർവാസാവിനെയാണ് ശ്രീകൃഷ്ണൻ ഗുരുവായിട്ട് സങ്കല്പിച്ചേർന്നത്. ഗോപിക ലീല പറയുന്ന സമയത്തൊക്കെ ദുർവാസാവിനെ ചെന്ന് കാണാൻ ഗോപികമാർക്ക് രാസക്രീഡാ സമയത്ത് ഒരു തവണ ഭഗവാൻ അവസരം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അത് രാസക്രീഡാ സമയത്ത് ഒരു ദിവസം ഏകാദശി ദിവസമാണ്. അന്ന് വരാൻ ഇത്തിരി വൈകി കൃഷ്ണൻ രാസലീലയ്ക്ക്. എന്താ കൃഷ്ണ അത്ര വൈകിയേ ചോദിച്ചു. അപ്പോൾ ഗുരുവിനെ കാണാൻ പോയതാണ് പറഞ്ഞു. എവിടെയാ ഗുരു ചോദിച്ചു. കാളിന്ദിയുടെ അക്കരെയാണെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഗുരുവിനെ കാണാനുള്ള, അങ്ങയുടെ ഗുരു അങ്ങ് ലോകഗുരുവാണ്, അങ്ങയുടെ ഗുരുവിനെ കാണാൻ ഞങ്ങൾക്ക് പറ്റുമോ ചോദിച്ചു. വിരോധമൊന്നുമില്ല, വേണച്ചാൽ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുവിനെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ കൊണ്ടുപോകണ്ടേ ചോദിച്ചു. ആഹാരം ആയിക്കോട്ടെ, അതാണ് ലീല. അപ്പോൾ ഗോപികമാരാ സമയത്ത് 56 രസമുള്ളതായിട്ടുള്ള കറികളോട് കൂടിയിട്ട് ആഹാരത്തെ കൊണ്ടുപോയി എന്നാണ്. അപ്പോൾ കാളിന്ദി എങ്ങനെയാ അങ്ങോട്ട് കടക്കുക ചോദിച്ചു. അത് കൃഷ്ണൻ പറഞ്ഞു, ബ്രഹ്മചാരിയായിട്ടുള്ള നിത്യബ്രഹ്മചാരിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ വഴി തരണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇതാണ് മന്ത്രം. പിന്നെ സംസ്കൃതത്തിലാണ് പറഞ്ഞതെന്ന് അത്രയേ ഉള്ളൂ. ആയിക്കോട്ടെ, ഇവരെല്ലാവരും ആ കൊട്ട നിറച്ച് ആഹാരവസ്തുക്കളായിട്ട് 110 കോടി ഗോപികമാരുണ്ട് കേട്ടോ. അവരെല്ലാവരും കൂടിയിട്ട് കാളിന്ദിയുടെ അവിടെ ചെന്നിട്ട് തലയിൽ കൊട്ടയുണ്ട്, നിറച്ച ആഹാരമുണ്ട്. കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടെന്നല്ല, നിത്യബ്രഹ്മചാരിയായിട്ടുള്ള കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ ഗുരുവിനെ കാണാനുള്ള വഴി തരണമെന്ന്. അതാണ് മന്ത്രം. അത് മന്ത്രം ചൊല്ലിയപ്പോൾ കാളിന്ദി വഴി കൊടുത്തു. കാല് നനയ്ക്കാനുള്ള വെള്ളം കൂടി ഉണ്ടായില്ല എന്നാ പറഞ്ഞു. കാളിന്ദി എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര വീതിയാണ്, ധാരാളം വെള്ളമുണ്ട്, നല്ല ആഴമുണ്ട്. അപ്പോൾ ഈ ഗോപികമാർക്ക് അങ്ങോട്ട് കടക്കാൻ ഒരുപാട് സമയവും വേണം. ഇത്രയും വെള്ളത്തിനെ മാറ്റി നിർത്തുന്ന വെച്ചാൽ അത്ര എളുപ്പമല്ല. അതൊന്നും അവിടെ വിഷയമില്ല. ഇവർക്ക് കാല് നനയ്ക്കാനും കൂടി പറ്റിയില്ല, അത്രയും അങ്ങനെയാണ് കാളിന്ദി വഴി കൊടുത്തത്. അങ്ങോട്ട് കടന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു മരത്തിന്റെ ആലിന്റെ ഹോട്ടലോ അല്ലെങ്കിൽ കൂവളത്തിന്റെ ഹോട്ടലോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും അവിടെ ഇരിക്കുന്നുണ്ട് മഹർഷി, ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് നമസ്കരിച്ചു. പിന്നെ ഇവർക്ക് ക്ഷമയൊന്നുമില്ല, കൃഷ്ണനോട് പെരുമാറുന്ന പോലെ തന്നെ ഗുരുവിനോടും. ഏതായാലും പ്രദക്ഷിണം വെച്ചു, നമസ്കരിച്ചു, കുശലം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ദുർവാസാവിനും അറിയാം ഈ ഗോപികമാരുടെ സ്വഭാവം, ഭക്തിയുടെ കാര്യത്തിൽ വളരെയധികം സമ്പന്നരാണ്. അപ്പം അതുകൊണ്ട് അവരെ സ്വീകരിക്കാതിരിക്കാനും പറ്റില്ല. കൃഷ്ണനെ അത്രയും ഇഷ്ടമാണ് ദുർവാസാവിന്. അപ്പം അതുകൊണ്ട് എന്തേ വന്നത് ചോദിച്ചു. ഇല്ല ഒന്നുമില്ല, ഞങ്ങൾ ഗുരുവിനെ ഒന്ന് കാണാൻ, കൃഷ്ണന്റെ ഗുരുവല്ലേ, ഒന്ന് കാണാൻ വേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും ഉപഹാരം തരണ്ടേ വിചാരിച്ചിട്ട് ഇതാ കൊട്ട നിറച്ച് കൊണ്ടുവന്നുണ്ട്, ഇതങ്ങ് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് കൊട്ട ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞു.
ഏയ്, ഇത്രയും കൂടുതൽ കൊട്ട ഞാനെങ്ങനെയാ ഒന്നിച്ച് ഒഴിവാക്കുക? സമയം കുറെ വേണ്ടേ? അതൊന്നും പറ്റില്ല. ഇത് എങ്ങനെയാ വെച്ചാൽ എന്താ വെച്ചാൽ ചെയ്യാം, ഞങ്ങൾക്ക് കൃഷ്ണൻ്റെ അടുത്തേക്ക് പോകണം, രാസക്രീഡയാണ്. അപ്പം അതുകൊണ്ട് എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വായ പൊളിച്ചിങ്ങനെ ഇരിക്കാം. അങ്ങനെ മരത്തിൻ്റെ മുകളിൽ ചാരിയിട്ട് ആ എന്ന് പറഞ്ഞിട്ട് വായും പൊളിച്ച് അവിടെ ഇരുന്നു. എൻ്റെ വായിലേക്കാണ് ഇട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊട്ടയുടെ വലിപ്പം, ദുർവാസാവിൻ്റെ വലിപ്പം, വായയുടെ ചെറിയ വലിപ്പം, ഇതൊക്കെ കണ്ടപ്പോൾ ആ നോക്കുക എന്നാൽ അവർക്ക് സംശയം ഉണ്ടായില്ല കേട്ടോ. ഏതായാലും ആ ഓരോരുത്തരും ഓരോ കൊട്ട ചോറ് ഒന്നിച്ച് എന്തൊക്കെയായാലുള്ള വെച്ചാൽ അതൊക്കെ ആ വായിലേക്കാണ് കമിഴ്ത്തി എന്നർത്ഥം. വായ വലുതായി അത് മുഴുവൻ സ്വീകരിച്ചു. ഈ 110 കോടി കൊട്ട നിറച്ച് ആഹാര സാധനങ്ങൾ മുഴുവൻ അങ്ങോട്ട് ആഹരിച്ചു ദുർവാസാവ്. ഗോപികമാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടായോ? ഒരു സംശയം ഉണ്ടായില്ല. ദുർവാസാവിന് എന്തെങ്കിലും സംശയം പോയിട്ട് അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ഇത്രയും കൂടുതൽ ആഹാരം ഒന്നിച്ച് ചെന്ന് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഒരു കൊട്ട കഴിക്കാൻ കൂട്ടിയാൽ പറ്റില്ല ഒരാൾക്കേ, അത്രയും കൂടുതൽ ഉണ്ടായില്ല വിഭവം. അപ്പം അത് മുഴുവൻ കഴിച്ചു. ഗോപികാർ വീണ്ടും പ്രദക്ഷിണം വയ്ക്കാൻ നമസ്കരിക്കുക, ഞങ്ങൾക്ക് പോകാനുള്ള അനുവാദം തരണം എന്ന് പറഞ്ഞു. ആ പോയിക്കോളും. അല്ല, അങ്ങനെ പോകാൻ പറ്റില്ല. എന്താ, ഇങ്ങോട്ട് കിടക്കാനുള്ള വഴിയേ മാർഗേ പറഞ്ഞു തന്നിട്ടുള്ളൂ. നദി ഇങ്ങോട്ട് കിടക്കണ്ടേ, ഈ കാളിന്ദി അങ്ങോട്ട് കിടക്കണം, അതിനെന്താ വേണ്ടത് ചോദിച്ചു. അപ്പം ഇങ്ങോട്ട് കിടക്കേണ്ടത് എങ്ങനെയാ എന്നുള്ളത് ചോദിക്കുകയും പറയുണ്ടായില്ല കേട്ടോ. മന്ത്രം പറഞ്ഞെന്ന് തോന്നിയേ പറഞ്ഞുള്ളൂ. അപ്പൊ ദുർവാസാവ് പറഞ്ഞു, ഒരു കാര്യം തോളൂ, അവിടെ ചെന്നിട്ട് കറുകച്ചാറ് മാത്രം കഴിക്കണ ദുർവാസാവ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ നദി അക്കരയ്ക്ക് കടക്കാനുള്ള വഴി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഓ ശരി, ഒരു സംശയം ഉണ്ടായില്ല ഇവർക്ക്. ഇത് മുഴുവൻ കൊടുത്തിറക്കണു, ഇത് മുഴുവൻ കഴിക്കുകയും ചെയ്തിറക്കണോ, ആകെ അത്രയേ ഉള്ളേ ഇനി ദുർവാസാവ്. എന്നാ ഇത് പറയുമ്പോൾ എന്തെങ്കിലും സംശയം ഒന്നും ഉണ്ടായില്ല. അതേപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് കടന്നു. അവിടെ ചെന്നു കാളിന്ദിയോട് പറഞ്ഞു, കറുകച്ചാറ് മാത്രം കഴിക്കണ ദുർവാസാവ് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് കടക്കാനുള്ള വഴി തരണം എന്ന്. കാളിന്ദി കുറച്ചുകൂടി ഭവ്യതയിലാണ്, നല്ലോണം വഴി മാറി കൊടുത്തു. വളരെ സുഖമായിട്ട് ഗോപികമാരെ 110 കോടി ഗോപികമാരെ കൃഷ്ണൻ്റെ അടുത്തെത്തി കാളിന്ദി കടന്നിട്ട്. എന്നിട്ട് രാസക്രീഡയൊക്കെ കഴിഞ്ഞ് അവിടെ വിശ്രമിക്കുക കുറച്ചു നേരം, അങ്ങനെ ഒരു ഏർപ്പാടുണ്ട്. അപ്പോൾ പറഞ്ഞു, അല്ല കൃഷ്ണ, ഞങ്ങളൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? കൃഷ്ണ സത്യം പറയില്ല എന്നറിയാം, എന്നാലും ശരി, ഇപ്പൊ രാസക്രീഡ കഴിഞ്ഞ സമയത്താണ്, അപ്പോഴെങ്കിലും സത്യം പറയോ എന്നാണ്. ഞങ്ങളിപ്പോൾ ആഹാരം കൊടുക്കുകയും ചെയ്തു, ദുർവാസാവ് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങ് ശുദ്ധ നുണയനാണ്. ദുർവാസാവും ഈ ഗുരു ബ്രാഹ്മണൻ ശങ്കരാംശം, അദ്ദേഹത്തിനെ കൊണ്ട് കൂടി ഇങ്ങനെ നുണ പറയിക്കണോ? അദ്ദേഹം സ്വതേ സത്യവാദിയാണ്. അസത്യം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചീത്തകൾ എന്ത് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കണ ഒരാളാണ്. ആ ഗുരുവിനെ കൂടി ഇങ്ങനെ കള്ളനാക്കണോ? ഇതാണ് ചോദ്യത്തിൻ്റെ വ്യംഗ്യം. നിങ്ങൾ രണ്ടുപേരും കളവാണ് പറഞ്ഞത്. എന്തിനാ കൃഷ്ണ അങ്ങനെ കളവ് പറഞ്ഞത്? എന്താ അതിൻ്റെ സാരം? എന്നിട്ട് എന്താ നേടാനുള്ളത് ചോദിച്ചു.
അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ഞാനൊരു കളവും പറഞ്ഞിട്ടില്ല, ഞാനൊട്ട് കളവ് പറയൂല. പിന്നെ ദുർവാസാവ് എൻ്റെ ഗുരുവാ, അദ്ദേഹം കളവ് പറയുമോ? ബ്രാഹ്മണനല്ലേ, അദ്ദേഹവും കളവ് പറഞ്ഞിട്ടില്ല. അപ്പൊ അതെന്താ കൃഷ്ണ, ഞങ്ങൾക്ക് മനസ്സിലായില്ല, ശരിക്കും മനസ്സിലായില്ല, അതുകൊണ്ടൊന്ന് പറയൂ. ഞങ്ങൾ രണ്ടുപേരും ബ്രഹ്മം ആണ്. ബ്രഹ്മത്തിൻ്റേതല്ലാതെ കണ്ട് ഇവിടെ ഒന്നുമില്ല, ബ്രഹ്മത്തിൽപ്പെട്ടതാണല്ലോ മുഴുവൻ. അപ്പൊ ഞങ്ങൾക്ക് വലുത് എന്നോ ചെറുത് എന്നോ വിസ്താരം ഇങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊന്നും ഞങ്ങളെ ബാധിക്കണില്ല. ഞങ്ങൾ തൊട്ട് കഴിച്ചിട്ടുമില്ല, ഞങ്ങൾ തൊട്ട് കഴിക്കാതെ ഇരുന്നിട്ടുമില്ല. ദുർവാസാവിൻ്റെ കാര്യം പറഞ്ഞു. ഗോപികമാരുടെ കാര്യം പിന്നെ അവർക്കറിയാം, ബ്രഹ്മചാരി തന്നെയാണ്. മാറി നിന്നുകൊണ്ടാണ് കൃഷ്ണൻ ഈ രാസലീല ഓരോ ഗോപിക്കും ഓരോ കൃഷ്ണനെ അനുഭവിപ്പിച്ചത് എന്നുള്ളത് ഗോപികമാർക്കും അറിയാം. മഹാദേവൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ തൊട്ടുള്ള എല്ലാ ദേവന്മാരും ഋഷികളും എല്ലാവരും ഈ രാസനൃത്തം കണ്ടുകൊണ്ട് ഇങ്ങനൊരു നൃത്തം ഇനി ഉണ്ടാവില്ല, ഇതിനു മുന്നുണ്ടായിട്ടില്ല എന്ന് നിയമം പോലെ പറഞ്ഞതാ, വിധിച്ചതാ. അപ്പം അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും ഒരേപോലെ തന്നെ സെയിം ടു സെയിം ആയി. എന്താ കാരണം? ബ്രഹ്മാവസ്ഥയിലുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഭക്തിഭാവവും. ഗോപികമാരുടെ ഭക്തിക്ക് തുല്യം വേറൊരു ഭക്തി ഇല്ല. ഇപ്പൊ രുക്മിണിയോട് കൃഷ്ണൻ പറഞ്ഞത് ഇതാണ്, ദുർവാസാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്രാപ്യനാണ്. ഗോപികമാരെ എന്ന് പറഞ്ഞാൽ രുക്മിണി നിനക്കും അപ്രാപ്യരാണ്, നീ അപ്രാപ്യാണ്, കൂട്ടിയാൻ പറ്റില്ല. അപ്പൊ അത്രയും ഒരു ഈശ്വരഭാവത്തെ നമുക്ക് ശ്രീകൃഷ്ണനും രുക്മിണിയും ഗോപികമാരും ദുർവാസാവും കാണിച്ചു തന്ന രംഗങ്ങളാണ് ഗർഗഭാഗവതത്തിലെ ഭക്തിസാന്ദ്രമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ദുർവാസാവിന്റെ ലീലകളെ ശിവപുരാണത്തിലും സൂചനയോട് കൂടിയിട്ട് പറഞ്ഞിരിക്കുക. അപ്പൊ ഇങ്ങനെ ദുർവാസാവ് ഇപ്രകാരം ചെയ്തു, എല്ലാവരെയും ശുദ്ധരാക്കി തീർക്കുക. എന്താ ഈ ശുദ്ധരാക്കി തീർക്കുക? മനഃശുദ്ധി ഉണ്ടാക്കി കൊടുക്കുക എന്നാണ്. നല്ല കാര്യങ്ങളെ കേൾക്കാൻ പോലും മനസ്സില്ല, ചീത്ത കാര്യങ്ങളെ കേൾക്കുകയും ചെയ്യും, അത് ന്യായീകരിക്കുകയും ചെയ്യും, അത് ചെയ്തിട്ട് അത് ശരി എന്ന് സമ്മതിക്കും. അതാണ് ശരി, വാദിക്കും. അപ്പൊ അങ്ങനെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കരുത് എന്ന് സാരം. ഇനി ഹനുമാന്റെ കഥയാണ്. ചൊല്ലാം ഹനുമാനെ പുണ്യാവതാരവും ശങ്കരാംശം രാമഭക്തനായി തീർന്നതും രാമനെ സേവിച്ചു ലോകഹിതത്തിനായി അത്യത്ഭുത ലീല കാട്ടി ഈ മാരുതി.
നന്ദീശ്വരൻ ചൊല്ലി കേൾക്കൂ സനകരെ, പണ്ടു നടന്നൊരു ശംഭുവിൻ ലീലയെ. പാലാഴിയിൽ പൊന്തി വന്ന അമൃതിനെ ദൈത്യരെടുക്കവേ ബ്രഹ്മാണ്ഡ പാലകൻ മോഹിനിയായി ചെന്നു വഞ്ചിച്ചു സാത്വികൻ. നൽകി അമൃത് സുരർക്കായി വേണ്ട പോൽ. ഇക്കഥ കേട്ടപ്പോൾ മോഹിനിയെ ശിവൻ കണ്ടു മോഹിച്ചു ഹരിയെ തുണയ്ക്കുവാൻ. കാമം മുഴുത്തു പതിച്ചു വീര്യം ഭുവി. സപ്തർഷികൾ അത് ഗൗതമ കന്യയാം അഞ്ജനാദേവിയിൽ സ്ഥാപിച്ചു വേണ്ട പോൽ വാനരദേഹത്തിൽ ഭൂജാതനായി ശിവൻ. മഹാദേവന്റെ ഈ വീര്യം, ഈ അംശം, അത് കേസരി വാനരാജാവാണ്. ആ വാനരാജാവിന്റെ പത്നിയായിട്ടുള്ള അഞ്ജനയിൽ നിക്ഷേപിച്ചു. അത് വായുദേവനെ കൊണ്ടാണ് അവിടെ കൊണ്ട് എത്തിച്ചത്. അപ്പോൾ ശിവന്റെയും പാർവതിയുടെയും പുത്രനായി, വായുദേവന്റെ പുത്രനായി മാരുതി എന്നുള്ള പേരിൽ, അതേപോലെ കേസരി നന്ദനായി, അഞ്ജനാസുതനായി. ഇനി സൂര്യനെ ഒന്ന് വിഴുങ്ങാൻ വേണ്ടിയിട്ട് ആകാശത്തേക്ക് പോയി 4-5 വയസ്സുള്ള പ്രായ സമയത്ത്, 3ഓ 4ഓ എത്രയാ ആ സമയമായിട്ടോ. അപ്പോൾ ആ സമയത്ത് സൂര്യനെ വിഴുങ്ങാൻ വേണ്ടിയിട്ട് മാങ്ങയാന്നും പറഞ്ഞിട്ടാ മുകളിലേക്ക് പോയി. അപ്പോൾ ഇന്ദ്രനത് സഹിച്ചില്ല. ഇന്ദ്രൻ വജ്രം പ്രയോഗിച്ചപ്പോൾ അത് താടിയിൽ കൊണ്ടു, മോഹാലസ്യപ്പെട്ടു, ജീവൻ പോയോ എന്നുള്ള മട്ടായി. അപ്പോൾ എല്ലാവർക്കും വലിയ വിഷമായി, സങ്കടം തന്നെ. കൂട്ടുകാർക്കൊക്കെ കളിക്കണതിന്റെ ഇടയ്ക്കാണ് ഇനി വലിയ സങ്കടമായി. പക്ഷെ വായുദേവൻ അങ്ങനെയല്ല, തന്റെ പുത്രനെയാണ് ഈ ഇന്ദ്രൻ അങ്ങനെ ചെയ്തത്, അതൊട്ടും ശരിയല്ലല്ലോ. എന്നാ അങ്ങനെ വെച്ചാൽ ഞാൻ ഈ പ്രപഞ്ചത്തിൽ എനിക്കൊരു ദുഃഖം വന്നു വെച്ചാൽ അത് പ്രപഞ്ചമൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ വിചാരിച്ച് വായുവിനെ അങ്ങോട്ട് പിൻവലിച്ചു. ഓക്സിജൻ ഇല്ലാണ്ടേ അപ്പോൾ ജീവജാലങ്ങൾ മുഴുവനെ കഷ്ടത്തിലായി. പിന്നെ എല്ലാ ദേവീദേവന്മാരുടെയും അനുഗ്രഹം കൊണ്ട്, മഹാദേവന്റെ പ്രത്യേകമായിട്ടുള്ള ആ വാത്സല്യം കൊണ്ട് ഈ ശങ്കരാംശത്തെ വീണ്ടും ജീവിപ്പിക്കുകയാണ് ഉണ്ടായത്. എല്ലാവർക്കും എന്നും ഉപകാരിയാകുന്ന രീതിയിൽ, സ്മരിക്കാതിരിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ സഹായം ചെയ്യുക, അങ്ങനല്ലേ, അങ്ങനെ ഒരു ഭാവത്തിൽ, ദാസ്യഭാവത്തിൽ, രാമന്റെ ദാസ്യഭാവത്തിൽ ഹനുമാൻ വന്നു എന്നാ. അപ്പോൾ ആ ഹനുമാൻ ഈ ശങ്കരാംശം ഇങ്ങനെ എല്ലാവർക്കും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഹനുമാനെ ഇല്ലാതെ കണ്ട് രാമായണം വായിക്കരുത്. ഹനുമാനൊരു സീറ്റ് കൊടുക്കണം എന്നാ. ഒരു പലകയൊക്കെ വെച്ച് അതിൽ ലേശം ഒരു ഇലയിൽ മറ്റൊരു ദക്ഷിണയൊക്കെ വയ്ക്കണം. ധനവും അതേപോലെ വെറ്റില, അടയ്ക്ക, കുറച്ച് തുളസിപ്പൂക്കൾ, പിന്നെ എന്തെങ്കിലും ഫലം, അക്ഷതം, ഇങ്ങനെയൊക്കെ വയ്ക്കണം. കദളിപ്പഴമാണ് ഏറ്റവും ഇഷ്ടം. വാനരന്മാർക്ക് കദളിപ്പഴം വളരെ ഇഷ്ടമാണ്, ഹനുമാന് വളരെ ഇഷ്ടമാണ്. ത്വമസ്മിൻ കാര്യനിര്യോഗേ ഹനുമൽ യത്നമാസ്ഥായ ദുഃഖക്ഷയോ കരോ ഭവ എന്നാണ് മന്ത്രം.
ത്വമസ്മിൻ കാര്യനിര്യോഗേ പ്രമാണം ഹരിസത്തമ, ത്വമസ്മിൻ കാര്യനിര്യോഗേ പ്രമാണം ഹരിസത്തമ ഹനുമത് യത്നമാസ്ഥായ ദുഃഖക്ഷയ കരോഭവ എന്ന് ഹനുമാനെ പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള മന്ത്രമാണ്. അപ്പം അങ്ങനെ വാൽമീകി രാമായണത്തിലുള്ളതാണ്. അപ്പം ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനകളൊക്കെ ഫലിക്കുമെന്നാ പറയാം, കാര്യങ്ങളൊക്കെ സാധ്യമാകുമെന്ന് ഒക്കെ നിയമമാണ്. അപ്പം അങ്ങനെയുള്ള ഈ ഹനുമാനായി രാമഭക്തനായിക്കൊണ്ട് ശ്രീരാമനായി ഭുവി വിഷ്ണു വസിക്കവേ ശംഭു ഹനുമാനായി കാര്യം നടത്തുവാൻ കണ്ടു ഉദിച്ചു വരും സൂര്യനെ ശിശു പക്വമെന്നോതി വിഴുങ്ങി ശിവാംശജൻ. അപ്പോൾ ഋഷീസുരർ നന്നായി സ്തുതിക്കവേ തുപ്പി ശിവൻ സൂര്യബിംബത്തെ കാരണൻ അമ്മയെ കണ്ടോതി കാര്യങ്ങൾ മാരുതി കൺ അഞ്ജനയോതി ഗുരുവാക്കാൻ സൂര്യനെ. സൂര്യനിൽ നിന്നും വശത്താക്കി വിദ്യകൾ ദക്ഷിണയായി സൂര്യപുത്രദാസ്യം ശിവൻ അഞ്ജനാസമ്മതത്തോടെ ഏകി സുരർ അഞ്ജനാസമ്മതത്തോടെ ഏകി സുതൻ സുഗ്രീവ മന്ത്രിയായി രാമകാര്യത്തിനായി. ഇവിടെ ഹനുമാൻ സൂര്യനെ വിഴുങ്ങി എന്നും പിന്നെ സൂര്യനെ മറ്റേ തുപ്പി എന്നും അല്ലെങ്കിൽ പുറത്തേക്കാക്കിയെന്നും. അപ്പം ആ സമയത്ത് ഈ മഹാദേവൻ, ഇന്ദ്രൻ എല്ലാവരും ഓരോരുത്തർക്കും ഓരോരോ നിയമങ്ങളുണ്ടല്ലോ. അപ്പം ആ നിയമങ്ങൾക്കനുസരിച്ച് അവിടെ ഒരു വ്യവസ്ഥ ഇന്ദ്രനെ കൊണ്ട് ചെയ്യിച്ചു എന്നാണ്. ഇന്ദ്രൻ്റെ മകനായിട്ടുള്ള ഈ ബാലി, അതേപോലെ സൂര്യൻ്റെ പുത്രനായിട്ടുള്ള സുഗ്രീവൻ, ഏട്ടനനിയന്മാരാണ്. എന്ന് വെച്ചാൽ അവർ ട്വിൻസാണ്, കണ്ടാലും ഒക്കെ ഒരുപോലെയാണ്. അപ്പം അതിൽ ഈ സൂര്യൻ്റെ പുത്രനായിട്ടുള്ള സുഗ്രീവൻ്റെ ദാസ്യഭാവത്തിലുള്ള മന്ത്രിയായിട്ട് ഹനുമാനോടിരിക്കാൻ വേണ്ടിയിട്ട് സൂര്യൻ പറഞ്ഞു. കാരണം എന്നെ വിഴുങ്ങിയതിനുള്ള കൂലിയായിട്ട്. അപ്പൊ ശങ്കരാംശമായിട്ടുള്ള ആ സൂര്യനെ വിഴുങ്ങിയ ഈ ഹനുമാൻ അതേറ്റു ലോകഹിതത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ബാലി ഇന്ദ്രസുതനാണ്. അത് ശ്രീരാമനാൽ വധിക്കപ്പെടാനും കാരണമായി തീർന്നു. കാരണം സഹായമില്ല, ഭഗവാന്റെ സഹായമില്ല. അതുകൊണ്ട് ആ ജീവിതം അങ്ങനെ ആയിപ്പോയി. അപ്പോൾ കുറേ തെറ്റുകൾ ചെയ്യലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോയി. അപ്പോൾ ഇവിടെ രണ്ടുപേരുടെ അനുഗ്രഹം കിട്ടി എന്നുള്ളതാണ്. അച്ഛനായിട്ടുള്ള ആ സൂര്യൻ്റെ അനുഗ്രഹം കിട്ടി, മഹാദേവന്റെ അനുഗ്രഹം കിട്ടി, ശങ്കരാംശം തന്നെ ഒപ്പം സൂര്യപുത്രനെ സഹായിക്കാനുണ്ടായി, രാമന്റെ ദാസ്യഭാവമുണ്ട്. അപ്പോൾ സുഗ്രീവന് സ്വതേ ഈ കാര്യം കൊണ്ട് വളരെയധികം മെച്ചമുണ്ടായി എന്ന് സാരം. അതാണ്.
രാമായണം നന്നായി ചൊല്ലി നന്ദീശ്വരൻ. രാവണൻ സീതയെ കട്ടതും ലങ്കയിൽ മാരുതി പോയതും സീതയെ കണ്ടതും സന്ദേശം കൈമാറി ലങ്കാവിവരവും സുന്ദരകാണ്ഡം തൊട്ടുള്ള സകല കാര്യങ്ങളും ആ നന്ദീശ്വരൻ സനകാദി മഹർഷിമാർക്ക് രാമായണമായിട്ട് വിസ്തരിച്ചു കൊടുത്തു. ചെയ്തു കവിശ്രേഷ്ഠ സംഗമം സഖ്യവും രാക്ഷസവംശവും രാവണ നിഗ്രഹം ചെയ്യിച്ചു പട്ടാഭിഷേകവും മാരുതി രാമനാമത്തിൻ മഹത്വവും കാട്ടിനാൻ. സ്ഥാപിച്ചു ഭൂമിയിൽ രാമഭക്തി കപി രാമനും സീതയ്ക്കും സൗഖ്യമേകി സദാ. യുദ്ധമധ്യേ പ്രാണദാതാവായി മാരുതി ലക്ഷ്മണനും കവികൾക്കും ശ്രീരാമനും. ഇപ്പൊ 2 തവണ ഉണ്ടായിട്ടുണ്ടെന്നാ പറയാ. അതായത് മോഹാത്സ്യപ്പെടലും പിന്നെ ഈ മരുത്താമല ദ്രോണഗിരി പാലാഴി തീരത്തുള്ള മലയാണ്. അവിടെ നിന്ന് മൃതസഞ്ജീവനി കൊണ്ടുവന്നിട്ട് ഈ ലക്ഷ്മണനെ രാമനെയൊക്കെ ജീവിപ്പിക്കുക. അപ്പം അങ്ങനെ രാമൻ വളരെയധികം സ്നേഹത്തോട് കൂടിയിട്ടാണ് ഈ ഹനുമാനെ സ്വീകരിച്ചത് എപ്പോഴും. രാമദൂതൻ എന്ന് വിഖ്യാതനായി കവി വീര ഹനുമാൻ പഠിപ്പിച്ചു ദാസ്യവും മാരുതിയെ സദാ പൂജിച്ചു വാഴ്ത്തിയും നേടുന്നു ഭക്തൻ ഇഹ പര സർവവും. സർവത്ര ശ്രീമദ്ദേവി സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ നമ ശിവായ നമ ശിവായ നമ ശിവായ. ഇനി അടുത്ത അവതാരങ്ങൾ പിപ്പലാദം തൊട്ടുള്ള അവതാരങ്ങളാണ്. അത് നമുക്കിനി നാളെ പാരായണം ചെയ്യാം. സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ. ശ്രീ ശിവപാർവതിമാരേ ശരണം.